AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സൂപ്പർ, അധികം മെനക്കേടൊന്നും ഇല്ലാതെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. ഇതിനകത്ത് നാല് സ്റ്റെപ്പുണ്ട്. നാല് സ്റ്റെപ്പും നിങ്ങൾ ചെയ്യണം. ഒരു സ്റ്റെപ്പ് പോലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പാട് പിടിച്ച ഒരു സ്റ്റെപ്പും ഇതിനകത്ത് ഇല്ല. ഇത് ചെയ്ത് നോക്കിയാൽ റിസൾട്ട് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ബ്യൂട്ടി പാർലറിലൊക്കെ പോകാൻ പറ്റാത്ത വീട്ടമ്മമാരൊക്കെയുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കും ചിലപ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് പോകാനായിട്ടൊന്നും പറ്റത്തില്ല. പിന്നെ ചിലവർക്ക് ബ്യൂട്ടി പാർലറിൽ പോകാൻ താല്പര്യമില്ലാത്തവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല അടിപൊളി ഫേഷ്യലാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതാർക്ക് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് പൈസ ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ്. തികച്ചും നാച്ചുറലായിട്ടുള്ളൊരു ഫേഷ്യലാണ്. ഇപ്പം നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാനോ ഒക്കെ ഉള്ളപ്പോഴത്തേക്കും ഇത് നമുക്ക് തലേദിവസമോ രാവിലെയോ ചെയ്തിട്ട് നമുക്ക് പോകാം. പിന്നെ ഒരു കാര്യം, ഇത് കുറേ ദിവസം നീണ്ടു നിൽക്കത്തില്ല. കാരണം നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഇത് ഈ ഫേഷ്യൽ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ എടുക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പം എനിക്ക് തന്നെ തോന്നുന്നുണ്ട്, നല്ലൊരു മാറ്റം ഫേസിൽ കാണുന്നുണ്ടല്ലോ എന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും അത് തോന്നും അല്ലേ? ഉറപ്പായിട്ടും തോന്നും. അപ്പം എനിക്ക് എല്ലാവരും കമന്റ് ഇടണം കേട്ടോ, ഇതെങ്ങനെയാ എങ്ങനെയുണ്ട് എൻ്റെ ഫേസ് കണ്ടിട്ട്, കൊള്ളാവോ തെളിച്ചോ. സത്യമായിട്ടുള്ള കമന്റ് മാത്രം ഇട്ടാൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല എനിക്ക്. ഇപ്പം ഓരോരുത്തരുടെ മനസ്സിലെന്താ തോന്നുന്നതെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പം അതുപോലെ എനിക്ക് കമന്റ് ചെയ്യുക. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ ഈ ഫേഷ്യല് എന്ന് നമുക്ക് കണ്ടു നോക്കാം അല്ലേ? അപ്പം ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് പാലാണ്. നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യാൻ പോവാണ്. നമ്മൾ പാലെടുത്തിരിക്കുന്നു. ഇത് കാച്ചാത്ത പാലാണ് എടുത്തിരിക്കുന്നത്, ഫ്രിഡ്ജിലിരുന്ന പാലാണ്. അപ്പം ഫ്രിഡ്ജിലിരിക്കുമ്പോഴത്തേക്കും കുറച്ച് തണുപ്പുള്ളതാകുമ്പോഴത്തേക്കും നമ്മൾ മുഖത്തോട് തേക്കുമ്പോഴത്തേക്കും നല്ല ഒരു സുഖമല്ലേ, നല്ല ഒരു കൂളിങ് കിട്ടും അല്ലേ? അപ്പം നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ക്ലെൻസിങ് ആണ്. അപ്പം ഇത് പാൽ വെച്ച് നമുക്ക് ക്ലെൻസിങ് ചെയ്യാം അല്ലേ? എനിക്ക് പാൽ ഇച്ചിരി അലർജിയുള്ള കൂട്ടത്തിൽ കേട്ടോ. അലർജി എന്ന് പറഞ്ഞാൽ അതല്ല, പാല് ചൊറിയാൻ തടിക്കുക അങ്ങനല്ല, ഞാനിങ്ങനെ പാല് ഒന്നും ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയാണ്. പാലും മോരും തൈരും ഒക്കെ. പക്ഷെ ഫേസിൽ ഞാനിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. എനിക്കിൻ്റെ മണം ഒട്ടുമേ സഹിക്കാൻ വയ്യ. അപ്പം നിങ്ങൾ ചോദിക്കും പിന്നെ എന്തിനാ ഇത് കുത്തി തേക്കുന്നതെന്ന്. പക്ഷെ അങ്ങനല്ല, പാല് നല്ലൊരു ക്ലെൻസറാണ്. നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് ക്ലീൻ ആകും. ഇതിട്ട് അങ്ങോട്ട് നമ്മൾ പാലിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആകും. അപ്പം ഞാൻ ഇതിൻ്റെ മണമൊക്കെ അങ്ങ് സഹിക്കും, അത്രേ ഉള്ളൂ കാര്യം. പാൽ ഏറ്റവും നല്ലൊരു സാധനമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ പാലിങ്ങനെ ഉപയോഗിക്കാത്തവർക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പാലൊക്കെ അങ്ങനെ അലർജി ഉള്ളവരൊക്കെ വളരെ ചുരുക്കമായിരിക്കും. അപ്പം ഞാൻ ഒന്നും കൂടെ നന്നായിട്ടൊന്നും കൂടെ നമ്മുടെ ഫേസ് നന്നായിട്ടൊന്നും കൂടെ ക്ലീൻ ആക്കുവാണേ. അതാണ് ഈ ക്ലെൻസിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കുക. ഇത് മതി. ഒരുപാട് നേരമൊന്നും നമ്മൾ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഫേസ് നന്നായിട്ട് ക്ലീനായി. ഇനി നമുക്കിത് തുടച്ച് കളയാം. എല്ലാവരും ഇതുപോലത്തെ പൊടി കൈകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോകാതൊക്കെ ഇരിക്കും. നല്ല അടിപൊളിയാണ്. അതുമല്ല ഇത് ചെയ്യാനും ഏറ്റവും എളുപ്പമാണ്. നമ്മുടെ കയ്യിൽ ഉള്ള സാധനങ്ങൾ മാത്രം മതി. ഇതാ ക്ലെൻസിങ് കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീനായി. ഫസ്റ്റിലെ മുഖം നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകിയേക്കണം എല്ലാവരും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ക്ലെൻസിങ് ചെയ്യേണ്ടത്. ഇപ്പം ക്ലെൻസിങ് കഴിഞ്ഞു, പെട്ടെന്നല്ലേ. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രബാണ്. ഈ സ്ക്രബ് എപ്പോഴും നമ്മൾ ചെയ്യരുത്. ഈ സ്ക്രബ് എപ്പോഴും ചെയ്താൽ അത് നമ്മുടെ മുഖത്തിന് ചീത്തയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഇനി അതിന് ഞാൻ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അരിപ്പൊടി അരിപ്പൊടി കുറച്ച് ത ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്ന വലിയ തരിയില്ലാത്ത അരിപ്പൊടിയാണ്. പിന്നെ തരിയുള്ള അരിപ്പൊടി എടുക്കുന്നവർ സൂക്ഷിക്കണം. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പോറലൊക്കെ വീഴും, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുവാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ശകലം കൂടെ ഒഴിച്ചു കൊടുക്കാം, പോരാ ഇത്. നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പാലും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് ഫേസിലിട്ട് കൊടുക്കാം. നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. അടുത്തിടയിലൊന്നും സ്ക്രബ് ചെയ്യാത്തവർ ചെയ്താൽ മതിയാകും. എപ്പോഴും സ്ക്രബ് ചെയ്യുന്നത് നല്ല കാര്യമല്ല കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പം പതുക്കെ ചെയ്ത് കൊടുക്കണം. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തരിയുള്ള അരിപ്പൊടിയാണെങ്കിൽ നമ്മുടെ ഫേസിൽ മാടൊന്നും വീഴാനായിട്ട് പാടില്ല, പാ പോറലൊന്നും വീഴാൻ പാടില്ല അരിപ്പൊടി. അതുകൊണ്ട് പയ്യനെ മാത്രമേ ചെയ്ത് കൊടുക്കാവുള്ളൂ. ഈ ഇത് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. നമ്മൾ എന്നാ ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ മാറി നല്ല പുതിയ സ്കിന്നൊക്കെ വരാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്നാ ഈ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ. അതായത് നമ്മുടെ ശരിക്കുള്ള മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ പഴയ ഈ തൊലികളൊക്കെ അങ്ങോട്ട് മാറിയിട്ട് പുതിയ തൊലി വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിൽ, അതിനുശേഷം ഇത് രണ്ട് കയ്യിലും എടുക്കുക. മൂക്കിൻ്റെ സൈഡിലാണ് കൂടുതൽ ഇതൊക്കെ എന്നാ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കാണുന്നത്. അവിടെ നന്നായിട്ട് നമ്മളിങ്ങനെ പിന്നെ ഇങ്ങനെ പതുക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇവിടെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ഒരുവിധം നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. കാരണം ഇവിടെ കുറച്ച് കട്ടിയുള്ള സ്ഥലമായതുകൊണ്ട് ഇപ്പോൾ കണ്ണിൻ്റെ താഴെ ചെയ്യുന്നത് വളരെ പതുക്കെ ചെയ്യാവുള്ളൂ. ഇത് ഞാൻ എന്ത് ഫേസിൽ എന്ത് ചെയ്താലും ഞാൻ പറയാനുള്ള കാര്യമാണ്, നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് നമ്മൾ പതുക്കെ മാത്രമേ ചെയ്ത് കൊടുക്കാവുള്ളൂ. പിന്നെ നമ്മൾ നന്നായിട്ട് ഈ അരിപ്പൊടി ഞാനിപ്പോൾ ഒന്നും കൂടെ പറയുവാണ്, അല്ലെങ്കിൽ നിങ്ങൾ പറയും ചേച്ചി ചേച്ചി പറഞ്ഞ അനുസരിച്ച് ചെയ്തിട്ട് എൻ്റെ ഫേസിലൊക്കെ പാട് വീണെന്നൊന്നും ആരും പറയാൻ പാടില്ല. അതിനെ കൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 എടുത്ത് പറയുന്നത്. അപ്പം ഫേസിൽ അരിപ്പൊടി ചെയ്യും, അരിപ്പൊടി ഇട്ടു പതുക്കെ മാത്രമേ നമ്മളിങ്ങനെ കൊടുക്കാവുള്ളൂ. ഇങ്ങനെ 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 തേച്ച് കൊടുത്ത് ആരും ഫേസിലൊന്നും പോറലൊന്നും ഏൽപ്പിക്കാനായിട്ട് പാടില്ല. ഈശ്വരൻ നമുക്ക് തന്ന മനോഹരമായ നമ്മുടെ മുഖമാണ്. അപ്പം അതിനെ നമ്മൾ നന്നായിട്ട് സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ അത്യാവശ്യമാണ്, ആവശ്യമല്ല അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പതുക്കെ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പം നമ്മുടെ സ്ക്രബും കഴിഞ്ഞു. നിങ്ങൾ ചെയ്യുമ്പം കഴുത്തിലും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കഴുത്തിലും കൂടെ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തൊരു കളറ് മുഖം ഒരു കളറ് ആയിട്ടിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി നമുക്കിതും നമുക്ക് തൂത്ത് കൊടുക്കാം. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ചെറിയ തണുത്ത വെള്ളം എടുത്തിട്ട്, ഞാനിവിടെ ചെറിയ തണുത്ത വെള്ളം എടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച വെള്ളമില്ല, അതേപടി ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പടി അങ്ങോട്ട് ഇങ്ങനെ തൂ തുടയ്ക്കാനായിട്ട് എടുക്കാൻ പാടില്ല. കുറച്ച് വെള്ളവും കൂടെ അതിനകത്തോട്ട് നമ്മൾ തണുത്ത വെള്ളത്തിൽ കുറച്ച് സാധാരണ വെള്ളം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുക്കുക. നമുക്ക് അപ്പം തന്നെ നമ്മുടെ ഒരു നല്ലൊരു ഫ്രഷ്നെസ്സൊക്കെ കിട്ടും. ഇപ്പം രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ.
ക്ലെൻസിങ്ങും കഴിഞ്ഞു, സ്ക്രബിങ്ങും കഴിഞ്ഞു. ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ ചെയ്യുന്നത് നമ്മൾ ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പ് നമ്മുടെ മുഖം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മസാജിന് നമ്മൾ എടുത്തിരിക്കുന്നത് എന്തെല്ലാം സാധനങ്ങളാണെന്ന് കാണിച്ചു തരാം. നമുക്ക് മസാജിന് എടുക്കേണ്ടതും കുറച്ച് പാലാണ്. കുറച്ചെടുത്താൽ മതി. നമ്മുടെ ഫേസിൽ എന്തോരം വേണോ അത്രയും മാത്രം എടുത്തേച്ചാൽ മതി. അപ്പം എന്താ മസാജിന് എടുത്തിട്ട് മൂന്നാമത്തെ സ്റ്റെപ്പാണ്. മസാജിന് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കാൻ പോകുന്നത് ഇതെന്താന്ന് എല്ലാവർക്കും അറിയാം, തേൻ. പാലും തേനും. വായിൽ വെള്ളം വരുന്നില്ലേ? എനിക്ക് വരുന്നില്ല, കാര്യം ഞാൻ പാൽ ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. അപ്പം ഇതിനകത്തോട്ട് കുറച്ച് തേനും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മതി, നമ്മുടെ ഒരു ഫേസിൽ അപ്ലൈ ചെയ്യാൻ മാത്രം മതി. ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താ പാലും തേനും, തേനും തേനും വയമ്പൂന്ന് കേട്ടിട്ടുണ്ടല്ലേ? പാലും തേനും കേട്ടിട്ടുണ്ടോ? എന്നൊരു പാട്ടില്ലേ, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി അല്ലേ? എല്ലാരും കേട്ടിട്ടില്ലേ ആ പാട്ട്? നല്ല അടിപൊളി പാട്ടാ അല്ലേ? പണ്ടത്തെ പാട്ടാണ്, പക്ഷെ നല്ല സൂപ്പർ ഹിറ്റായ പാട്ടാ അല്ലേ? എനിക്ക് പാടാനൊന്നും അത്രയ്ക്കൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ ചുമ്മാ ഒന്ന് പാടി നോക്കിയതാണ്. ഞാൻ പാടിക്കഴിഞ്ഞാൽ എല്ലാവരും ഓടും ഇവിടുന്ന്. അപ്പം ഇത് നന്നായിട്ട് ഇതാ മസാജ് ചെയ്ത് കൊടുക്കുക നമ്മൾ. പാലും തേനും നമ്മുടെ വായിൽ ഇച്ചിരി പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാലും പാലിഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒന്ന് നക്കിയിട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്നേ. നല്ല മണം, തേനിൻ്റെ മണം. അതിനകത്തെ തേൻ മിക്സ് ചെയ്തപ്പോഴത്തേക്ക് നല്ല മണം. പാലിൻ്റെ മണം ഇപ്പം എനിക്ക് അറിയാനേ പറ്റുന്നില്ല. തേൻ്റെ മണമാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പം മൂന്നാമത്തെ സ്റ്റെപ്പ് മസാജിങ്. കണ്ടോ, മസാജ് ചെയ്ത് കൊടുക്കുക. പാലും തേനും കൂടെ അങ്ങോട്ട് മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലെ മാറ്റം നമുക്ക് ശരിക്കറിയാനായിട്ട് പറ്റും. എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കുമ്പം താഴോട്ട് ചെയ്യാനായിട്ട് പാടില്ല, ഇങ്ങനെ മാത്രമേ ചെയ്യാവുള്ളൂ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് തൂങ്ങി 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 താഴോട്ട് പോരും. ഈ സൈഡും അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, മൂക്കിൻ്റെ ഇവിടെ കുറച്ചും കൂടെ എടുക്കട്ടെ, കണ്ണിൻ്റെ ഇവിടെ നെറ്റിയിലും എല്ലാം നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുന്ന ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസ് നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടി നമ്മുടെ ഫേസ് നന്നായിട്ട് ഇങ്ങനെ തുടുക്കും. മനസ്സിലായി? നല്ല തുടുപ്പ്. നമ്മൾ ചിലവരെ കാണുമ്പോൾ പറയത്തില്ല, അയ്യോ അവളുടെ ഫേസ് നന്നാ അവ നമ്മൾ പറയത്തില്ല ചിലവരെ കാണുമ്പോൾ അവളുടെ ശരീരം കണ്ട ഉണങ്ങിയിരിക്കുന്ന, പക്ഷേ ഫേസിൽ നല്ല തുടുപ്പ് ഉണ്ട് എന്ന് നമുക്ക് തോന്നും. ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം, ഇങ്ങനത്തെ പൊടിക്കൈകളൊക്കെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുള്ള പ്രായം കുറച്ച് കാണിക്കും. നമ്മൾ ഇതുപോലത്തെ ഓരോ പൊടിക്കൈകളൊക്കെ ചെയ്താൽ ആരും കെമിക്കലൊന്നും യൂസ് ചെയ്യരുത്. ഇങ്ങനെ ഈ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് ഇരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ചിലവർ പറയും വേറെ പണിയൊന്നുമില്ലെന്ന്. അങ്ങനെയൊന്നും ആരും വിചാരിക്കരുത്. നമ്മളെപ്പോഴും സുന്ദരികളൊക്കെ ആയിട്ടിരിക്കണ്ടേ? എല്ലാവരുടെയും ആശയല്ലേ നമ്മൾ സുന്ദരികളായിട്ടിരിക്കുന്നത്. ഞാൻ ശരിക്കും ഇങ്ങനെ ഓരോ ഓരോ പൊടിക്കൈകളൊക്കെ ചെയ്തുകൊണ്ട് മാത്രമാണ് എൻ്റെ ഫേസിൽ ഈ പാടൊക്കെ അങ്ങോട്ട് നന്നായിട്ടൊക്കെ മാറിയൊക്കെ കിട്ടിയത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫേസ് ഒരു വല്ലാത്ത ഫേസ് തന്നെയായിരുന്നു, ഭയങ്കര പാടുകളും ഒക്കെയായിരുന്നു കണ്ടോ. അപ്പം ഇതും കഴിഞ്ഞു, നമ്മുടെ മസാജും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മസാജ് തുടച്ച് മാറ്റാം. തുടച്ച് ഇത് ഞാൻ ചെറിയ തണുത്ത വെള്ളത്തിൽ മുക്കിയ ഇതാണ്, ഫേസ് ടർക്കിയാണ്. നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല സൂപ്പർ. നമ്മുടെ ഫേസിന് ഹാഹാ എന്തോ ഒരു കുളിർമ, അടിപൊളി. ഒന്നുകൂടെ തുടക്കട്ടെ ശരിക്കും കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ഒറ്റയടിക്ക് നമുക്കങ്ങ് കഴുകിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ ഇവിടുന്ന് ഓടേണ്ട വരും, നിങ്ങൾക്കാണെങ്കിൽ ദേഷ്യവും വരും. അപ്പം കഴുത്തിലും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇതാ അതും കഴിഞ്ഞു. ഇപ്പം മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഫേസിന് നല്ല മാറ്റമല്ലേ ഉണ്ടായിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ തൊടുമ്പോഴത്തേക്ക് ആ എന്താ നമ്മുടെ സോഫ്റ്റ്നെസ്, ഇതാ ഇങ്ങനെ നല്ല സോഫ്റ്റാട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എൻ്റെ മുഖത്ത് ഇങ്ങനെ തൊട്ട് നോക്കാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ അല്ലേ. നല്ല നല്ല സോഫ്റ്റാട്ടോ, നല്ല പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ആഹാ, മൂന്ന് സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര മാറ്റം. ഇനി നമ്മുടെ പാക്കും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അടിപൊളി മാറ്റം നമുക്ക് കാണാൻ പറ്റത്തില്ല. ഭയങ്കര അത്ഭുതമാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. നിങ്ങൾ തന്നെ ഇത് ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറയണം. നമുക്ക് ഈ നാല് സ്റ്റെപ്പാണുള്ളത്. ഈ നാല് സ്റ്റെപ്പും ചെയ്യണം. ഒരു സ്റ്റെപ്പ് പോലും സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ സ്റ്റെപ്പും ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മുടെ മുഖമൊക്കെ നല്ല തുടുക്കും കേട്ടോ. നമ്മുടെ ചേട്ടനൊക്കെ കാണുമ്പോൾ ചോദിക്കും, എന്തുവാ മുഖത്ത് തേച്ചിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ടല്ലോടീ നിന്റെ മുഖം കാണാന്ന് പറയും. ഉറപ്പായിട്ടും പറയും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഇത്രയും പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് പാക്കിട്ട് കൊടുക്കാം. അപ്പൊ അതിനകത്ത് എന്തെല്ലാം സാധനങ്ങളാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിനകത്ത് ആദ്യം നമ്മൾ ചേർക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയാണ് എടുക്കുന്നത്. എടുക്കട്ടെ, അരിപ്പൊടി ഇത്രയും വേണ്ട, കുറച്ച് മതി. അരിപ്പൊടി എടുത്തു. ഇനി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്ന സാധനം ശർക്കര. കണ്ട, ശർക്കര ഞാൻ ചീകി എടുത്തോണ്ട് വന്നിരിക്കുന്നതാണ് ശർക്കര. അപ്പൊ നമുക്ക് കുറച്ച് ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, ഒരുപാടൊന്നും ചേർക്കണ്ട, കുറച്ച് ശർക്കര മതി കേട്ടോ.
അപ്പൊ ദാ ശർക്കര ചേർത്ത് കൊടുത്തു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനെന്താ അടയുണ്ടാക്കാനുള്ള പുറപ്പാടാണോ എന്ന് ചോദിക്കും. അടയുണ്ടാക്കാനല്ല മക്കളെ, നമുക്കൊരു പായ്ക്ക് ഉണ്ടാക്കാനാണ്. നല്ല സൂപ്പർ പായ്ക്ക്. അപ്പം അരിപ്പൊടിയും ശർക്കരയും കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. നമ്മൾ ഞാൻ ചീകി എടുത്താണ്, തീരെ കനം കുറച്ച് ചീകി എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്തോട്ട് ഇത് അലിയത്തില്ല കേട്ടോ. അപ്പം ദേ അരിപ്പൊടിയും ശർക്കരയും കൂടെ മിക്സാക്കി. ഇനി ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ചേർത്ത സാധനങ്ങളെല്ലാം തന്നെയാണ് ഇതിനകത്ത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. തേന് കുറച്ച് മതി. തേന് നന്നായിട്ട് മിക്സ് ചെയ്യുക, അതും മിക്സ് ചെയ്യുക കേട്ടോ. തേന്. ഇനി ചേർക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ പാല്. പാല് നമുക്ക് ചേർത്ത് നോക്കാം. ചേർത്ത് നോക്കിയിട്ട് പോരെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുക്കണം. നമ്മുടെ ഫേസിൽ ഇങ്ങനെ തേക്കുമ്പോഴുള്ള ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ കിട്ടണം കേട്ടോ. ദാ കണ്ടോ, ദാ ഈ പരുവം, ദാ കണ്ടോ ഈ പരുവം കാണുന്നുണ്ടല്ലോ എല്ലാവരും. ഇനിയിപ്പം ചിലവർക്ക് സംശയം കാണും. ഇപ്പം നമ്മൾ ആദ്യം എന്നാ ഇത് ചെയ്തില്ല, ആദ്യം നമ്മൾ ഫേസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫേസിൽ പാല് വെച്ചാണ് നമ്മൾ ചെയ്തത്. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്തത് സ്ക്രബ് ചെയ്തു. പിന്നെ നമ്മൾ മൂന്നാമത് മസാജ് ചെയ്തു. നാലാമത് പാക്കാണ്. അപ്പം ഈ ആദ്യം ഉപയോഗിച്ച സാധനങ്ങൾ കൊണ്ട് ലാസ്റ്റ് ഒറ്റ പാക്ക് ഉണ്ടാക്കുന്നു. പക്ഷെ എല്ലാവരും ചോദിക്കും, എന്നാ പിന്നെ ഇതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് ഒറ്റ സ്റ്റെപ്പ് ചെയ്താൽ പോരേ എന്നൊരു ചോദ്യം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ അങ്ങനെ ചെയ്താൽ പോരാ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫേസിൽ ഈ ഒറ്റ ഈ ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും അത്രയ്ക്കൊരു എഫക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് പിന്നെ ഇനിയിപ്പം തിരക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ആ ഒറ്റ സ്റ്റെപ്പ് ചെയ്തിട്ട് അല്ലാണ്ട് ഇപ്പം ഞാനെന്ത് പറയുന്നത്. പക്ഷേ ശരിക്കും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് ഈ നാല് സ്റ്റെപ്പും ചെയ്യണം. ഈ നാലാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം നമുക്കിത് ഫേസിൽ ഇട്ട് കൊടുക്കാം. ഇതും നമുക്ക് വേണമെങ്കിൽ ഒന്ന് നമ്മുടെ വായുടെ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് നക്കി കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റാ. അരിപ്പൊടി, ശർക്കര, തേന്, പാല്, ആഹാ അല്ലേ? എന്നാ പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടയോ കൊഴുക്കട്ടയോ ആക്കി മാറ്റാറുണ്ടല്ലേ. അപ്പം അതൊന്നും വേണ്ട. ഇപ്പം നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സുന്ദരിയാകണ്ടേ, അത് അതിന് വേണ്ടിയിട്ടുള്ള പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇച്ചിരി കട്ടി തന്നെ ഇട്ട് കൊടുത്തോ, ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. ഈ ശർക്കരയെ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല. ശർക്കരയെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഒരു മഹാസംഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നവനൊന്നും അല്ല ശർക്കര. ശർക്കരയ്ക്ക് ഭയങ്കര കഴിവൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നാളിതുപോലെ ഞാൻ ഒരു പാക്ക് കാണിച്ചായിരുന്നു. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ എവിടെയോ കണ്ടതാണത്. ശർക്കരയും പാലും കൂടെയാണെന്ന് തോന്നുന്നു അത് ചെയ്തത്. ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അതും നല്ലതാണ്. പക്ഷെ അതിനേക്കാട്ടിലും ഒരുപാട് നല്ലത് ഈ പാക്കാണ്. ഇത് സൂപ്പറാട്ടോ. ഇത് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല ഈ പാക്കിനെ കുറിച്ച്. അതുപോലെ അടിപൊളി പാക്കാണിത്. നമുക്ക് രണ്ട് കയ്യിലും എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫേസിൽ ഒന്നും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. രണ്ട് കയ്യിലും എടുക്കുക, കണ്ടോ, മൂക്കിൻ്റെ ഇവിടെ, കണ്ണിൻ്റെ ഇവിടെ, നെറ്റിയിൽ എല്ലാം നല്ലതായിട്ടിങ്ങനെ കട്ടിയിൽ തേച്ച് കൊടുക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. അടിപൊളി റിസൾട്ടാണ്, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ടാണിത്. ഒന്നും പറയാനില്ല ഇതിനെക്കുറിച്ച് കേട്ടോ. അത്രയ്ക്ക് യൂസ്ഫുള്ളായിട്ടുള്ളതാണിത്. ഞാനിത് ചെയ്തതാണ്. ഞാനിത് ചെയ്ത് എനിക്ക് നല്ല പിന്നെ ഇത് യൂസ്ഫുള്ളായെന്ന് തോന്നുന്ന മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് ചുമ്മാതൊരു കാര്യം കണ്ടിട്ട് അങ്ങോട്ട് എടുത്ത് എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കില്ല. കാര്യം നമ്മൾ നമ്മുടെ അനുഭവത്തിലൂടെ അറിഞ്ഞ ടിപ്സുകൾ മാത്രമേ നമ്മൾ ഷെയർ ചെയ്യാറുള്ളൂ. അതിൻ്റെ ആവശ്യമേ നമുക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ യൂട്യൂബിൽ കയറിയിട്ട് നമുക്ക് വ്യൂസ് കിട്ടാനോ ഒന്നുമല്ല കേട്ടോ. എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തികച്ചും യൂസ്ഫുള്ളായിട്ട് മാത്രമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിങ്ങനെ ഒന്ന് ഫേസിലേക്ക് തേച്ച് കൊടുത്താൽ ഞാൻ പറഞ്ഞല്ലോ നല്ലതായിട്ട് നമുക്ക് രക്തയോട്ടമൊക്കെ നമ്മുടെ ഫേസിൽ കൂടും, നമ്മൾ കൂടുതൽ സുന്ദരിയാവും. മനസ്സിലായോ? ഇത്രേ ഉള്ളൂ പരിപാടി. കണ്ടോ, അപ്പോൾ ഫേസ് ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്തു. ഇനിയിപ്പോൾ ഇതൊരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വെച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പം എന്താ ഇരുപത് മിനിറ്റായി ഞാനിത് വെച്ചിട്ട്. പതിനഞ്ച് മിനിറ്റ് വെച്ചാലും മതി, പക്ഷെ ഞാൻ ഇരുപത് മിനിറ്റ് വെച്ചു. പിന്നെ ഇതിനിടയ്ക്ക് വേറെ എന്തൊക്കെയോ പണിക്കൊക്കെ പോയി. അപ്പൊ ശർക്കരയല്ലേ, അപ്പോൾ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ദാ ഇങ്ങനെ തൊട്ട് വെച്ച് കൊടുക്കാം. എന്നാലേ നമ്മളിത് തുടച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകത്തുള്ളൂ. നമുക്ക് തുടച്ച് മാറ്റാം. അപ്പൊ എല്ലാരും നോക്കിക്കോണം, ഭയങ്കര ഒരു മഹാ അത്ഭുതമാണ് ഇവിടെ കാണാൻ പോകുന്നത്. എല്ലാരും നോക്കിക്കോ.
കണ്ട, നല്ല മാറ്റമില്ലേ? നല്ല അടിപൊളി മാറ്റമാണ് അല്ലേ? ഇരുണ്ടവരൊക്കെ ചെയ്ത് കഴിയുമ്പം കുറച്ചും കൂടെ നന്നായിട്ട് കാണാൻ പറ്റും. പക്ഷെ അങ്ങനല്ല കേട്ടോ, നമ്മൾ വെളുത്തവർ ചെയ്ത് കഴിഞ്ഞാലും നല്ല മാറ്റം കാണാൻ പറ്റും നമുക്ക്. ഞാൻ പറയുമായിരുന്നു, ഇരുണ്ടവരാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു ഇതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ട് ചെറിയൊരു തണുപ്പുള്ള വെള്ളത്തിൽ ഇങ്ങനെ മുഖം കഴുകുമോ തുടച്ചു മാറ്റുമോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. ഞാനിപ്പം കഴുകും. ഇതിപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് തുടച്ച് മാറ്റിയിട്ട് കാണിച്ച് തന്നിട്ട് പോയി കഴുകാമെന്ന് വിചാരിച്ചിട്ടാണ്. കഴുകിയില്ലെങ്കിൽ നമുക്കൊരു സുഖമില്ലല്ലോ. പിന്നെ നമ്മളിങ്ങനെ തൊടുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ തരി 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 പോലെ നമുക്ക് തോന്നും. അതുകൊണ്ട് ഫേസ് ഒന്ന് കഴുകാം. ഇപ്പം ഞാനൊന്ന് ഫേസൊക്കെ കഴുകിയിട്ട് ഞാനിപ്പം വരാം കേട്ടോ. അങ്ങനെ ദാ ഫേസൊക്കെ ഞാൻ നന്നായിട്ട് അങ്ങ് കഴുകി കേട്ടോ. നന്നായിട്ട് കഴുകി കഴുകിയപ്പോൾ തന്നെ ഉണ്ടല്ലോ എനിക്കിതിങ്ങനെ പിടിച്ചപ്പോഴത്തേക്ക് നല്ല ഗ്ലോയോ നല്ല സോഫ്റ്റ്നെസ്സോ ഒക്കെ നന്നായിട്ട് ഫീൽ ചെയ്തു. അപ്പം ഇത് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണ്ട നോക്കണം. നല്ല അടിപൊളി ഒരു പാക്കാണ്, ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു പാക്കാണ്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ ഉള്ളൊരു പാക്കായിരുന്നു. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യണേ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.